ശുക്ലം വരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി എഴുപത്തി അഞ്ചാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ശ്രദ്ധിക്കാനുള്ളത് എൺപത്തി അഞ്ചാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് അർക്കോ വാജസന ശൃംഗീ ജയന്ത സർവ്വവിത്ജയീ എന്നിങ്ങനെ അഞ്ച് നാമങ്ങളാണ്. Arkka, Vaajasana, Srmgee, Jayantha, Sarvvavithjayee. ഓരോന്നായി നോക്കാം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമമായിട്ടാണ് അർക്ക. സാധാരണ പ്രസിദ്ധമായിട്ട് അർക്കൻ, അർക്ക എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നർത്ഥം. സൂര്യസ്വരൂപിയായിരിക്കുന്നത്, സൂര്യനാരായണനായിരിക്കുന്നത് ഭഗവാനാണെന്ന് മുമ്പ് പല പ്രാവശ്യവും സാന്ദർഭികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇവിടെ എടുക്കാം. അർക്കൻ വിഷ്ണു തന്നെയാണ്, സൂര്യനാരായണൻ ആദിത്യനായിരിക്കുന്നയാൾ എന്നുള്ള അർത്ഥത്തിൽ പറയാം. വേറെ ഒരു അർത്ഥമുള്ളത് ഈ അർക്ക അർച്ച്യതയെ പൂജ്യതയെ എന്നൊക്കെ അർത്ഥമുണ്ട് അർക്കൻ എന്നുള്ളത്. അപ്പോൾ പൂജിക്കപ്പെടുന്നവെന്ന് അർത്ഥമുണ്ട്. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത് ബ്രഹ്മാദിഭി പൂജ്യതമൈരവി അർച്ചനീയത്വാദ് അർക്ക. അത് ബ്രഹ്മാദികളാൽ പോലും പൂജിക്കപ്പെടുന്നവൻ, അർച്ചിക്കപ്പെടുന്നവൻ, സ്തുതിക്കപ്പെടുന്നവൻ എന്നൊക്കെ അർത്ഥം. അതുകൊണ്ട് അർക്കനാണ്. ഈ ബ്രഹ്മാദികൾ എങ്ങനെയുള്ളവരാണ്? പൂജ്യതമൈരഭി, പൂജ്യതമന്മാരാണ്. പൂജ്യതമൻ എന്ന് പറഞ്ഞാൽ പൂജിക്കപ്പെടേണ്ടവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠന്മാരർത്ഥം. തരം തമം എന്നൊക്കെ ഉള്ളത് അത് താരതമ്യം ചെയ്യാൻ വേണ്ടിയുള്ളതാണല്ലോ. സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്നൊക്കെ പറയും. തമം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തുള്ളതാണ്. ഗുരു, ഗുരുതരം, ഗുരുതമം എന്നൊക്കെ പറയില്ല. അതുപോലെ പൂജ്യം, പൂജ്യതരം, പൂജ്യതമം എന്നാണ്. അങ്ങേയറ്റം പൂജിക്കപ്പെടേണ്ടവരാണ് ആര്? ബ്രഹ്മാദികൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന് മറ്റ് ദേവന്മാരും ഗന്ധർവന്മാരും യക്ഷന്മാരൊക്കെ പൂജിക്കും. അങ്ങനെ വളരെയധികം പൂജിക്കപ്പെടുന്നവനായ ആ ബ്രഹ്മാദികളാൽ പോലും പൂജിക്കപ്പെടുന്നവനാണ് ഭഗവാൻ. ഇത് ബ്രഹ്മാവ് മുതലായവർ പോലും പൂജിക്കുന്നുണ്ട് ഭഗവാനെ. അതുകൊണ്ട് ഭഗവാൻ അർക്കനാണ്. പിന്നെ വേറൊരിടത്ത് പറഞ്ഞാൽ സൂര്യൻ എന്നുള്ള അർത്ഥം എടുത്താൽ പ്രകാശസ്വരൂപനാണെന്ന് പറയാം. ആദിത്യ രൂപേണ സ്ഥിതി ചെയ്യുന്നവനാണെന്ന് പറയാം. ഈ ധാതു ഇവിടെ അർക്ക എന്നുള്ള അർക്കസ്തവനെ എന്ന് ധാതുണ്ട് എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. സ്തുതിക്കപ്പെടുന്നവൻ, സ്തുതിക്ക് വിഷയമായവൻ എന്നർത്ഥം. അപ്പോൾ അർക്കം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാദിദേവന്മാരാൽ പോലും സ്തുതിക്കപ്പെടുന്നവൻ, അർച്ചിക്കപ്പെടുന്നവൻ, സ്തുതിക്കപ്പെടുന്നവൻ എന്നൊക്കെ അർത്ഥം. പിന്നെ വേറൊരർത്ഥത്തിൽ പറയാം, എല്ലാവർക്കും പ്രകാശവും ജ്യോതിസൊക്കെ ആയിരിക്കുന്ന ഭഗവാനാണ്, ആദിത്യനാണ്. ആദിത്യനില്ലെങ്കിൽ ലോകമില്ല. ആ അർത്ഥത്തിൽ ഭഗവാൻ അർക്കനാണ്. ഇങ്ങനെ പലതരത്തിൽ പറയാൻ അർത്ഥം.
ആദിത്യമണ്ഡല മധ്യവർത്തിയായി സ്വർണമയമായ ശരീരത്തിനോട് ശരീരത്തോട് ആദിത്യന് ചുറ്റും ചൂടും വെളിച്ചമൊക്കെ നൽകുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ ആദിത്യനാണ്. അർക്കൻ എന്നുള്ളതിന് ആദിത്യൻ എന്നുള്ള അർത്ഥത്തിൽ തന്നെ എടുക്കാം, അല്ലെങ്കിൽ പൂജിക്കപ്പെടുന്നവൻ, സ്തുതിക്കപ്പെടുന്നവൻ എന്നൊക്കെ അർത്ഥം. ഈ അർത്ഥത്തിലൊക്കെ ഭഗവാൻ അർക്ക ശബ്ദത്തിന് മലയാള രീതിയിൽ പറഞ്ഞാൽ അർക്കൻ ആണ് അർത്ഥം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം വാജസന എന്ന്. ശങ്കരഭാഷ്യം നോക്കാം. വാചം അന്നം അർത്ഥിനം സനോതി ദദാതീതി വാജസന. അപ്പോൾ ഈ വാജസന എന്നുള്ള വാക്കിൽ വാചമെന്നും സന എന്നുണ്ടല്ലോ. ഈ വാചം എന്ന് പറഞ്ഞാൽ അന്നം, ഭക്ഷണം എന്നർത്ഥം. അത്തീതി അന്ന, ഭക്ഷണം എന്നർത്ഥം. ഈ വാചത്തെ, അതായത് അന്നത്തെ, ഭക്ഷണത്തെ ആർക്ക് കൊടുക്കുന്നു? അർത്ഥിനം സനോതി, അർത്ഥികൾക്ക് സനോതിച്ച കൊടുക്കുന്നു എന്നർത്ഥം. സനോതി ദദാതീതി എന്ന് ശങ്കരഭാഷയിൽ പറയുന്നതുകൊണ്ടാണ് കൊടുക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് അർത്ഥികൾക്ക് അന്നം നൽകുന്നവൻ, യാചിക്കുന്നവർക്ക് ആവശ്യപ്പെടുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാൻ ആരാണ്? വാജസന. സനോദിച്ച കൊടുക്കുന്നു എന്നർത്ഥം. ചില വ്യാകരണ പ്രശ്നങ്ങളൊക്കെ അവിടെയുണ്ട്, അതൊന്നും നമ്മൾ അത്ര ശ്രദ്ധിക്കേണ്ടതില്ല. ഇനി ഇനി എന്ന് പറയുന്ന പ്രത്യയം ചേരുന്നുണ്ടെന്നൊക്കെ വ്യാഖ്യാതാക്കൾ പറയും. നമ്മളിതിന് അത്ര വ്യാകരണത്തിൽ പ്രാധാന്യം അത്ര കൊടുത്തുകൊണ്ടല്ല പറയുന്നത്. അപ്പോൾ ഭക്തന്മാർക്ക് അന്നം ഒരു ലോപമില്ലാതെ നൽകുന്നു എന്ന് പറഞ്ഞാൽ ഇനി നേരത്തെ പറഞ്ഞ ആദിത്യം എന്നുള്ള അർത്ഥം എടുത്താലും അങ്ങനെയാണ്. സൂര്യൻ്റെ പ്രകാശം കൊണ്ട് വെള്ളം നീരാവിയായി പോകുന്നു, അത് പിന്നീട് സ്ഥലത്ത് മഴയായി പെയ്യുന്നു, മഴ കൊണ്ട് ധാന്യങ്ങൾ ഉണ്ടാകുന്നു. ആ അർത്ഥത്തിലും ഭഗവാൻ ആരാണ്? അന്നം നൽകുന്നവനാണ്. ആ അർത്ഥത്തിലും വാജസൻ എന്ന് പറയാം. ചന്ദ്രനായിരുന്ന സസ്യങ്ങൾക്ക് പോഷകാംശം കൊടുക്കുന്നവനാണ്. സൂര്യനായിട്ട് ഭൂമിക്ക് ഫലപുഷ്ടി നൽകുന്നവനാണ്. ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ ഭഗവാൻ തന്നെ. ആ അർത്ഥത്തിലും ഭഗവാൻ ആരാണ്? അന്നം നൽകുന്നവനാണ്. ഭഗവത്ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിൽ ഗാമാവിശ്വജഭൂതാനി വാരയാമ്യഹമോജസാ ധാരയാമ്യഹമോജസാ പുഷ്ണാമി ഔഷധി സർവ സോമോ ഭൂത്വാ രസാത്മക എന്നൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഭഗവാൻ എന്ത് ചെയ്തു? അന്നദാതാവാണെന്ന് പറയാം. വാചശബ്ദം സകല ജീവ ജീവനോപയോഗ സാധനങ്ങളെ കുറിക്കുന്നതാണെന്ന് ദാർശനികാനന്ദ സരസ്വതി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജീവനത്തിന് ഉപായമായിരിക്കുന്ന, ജീവിക്കാനാവശ്യമായിരിക്കുന്ന സകല വസ്തുക്കളെയും ലോഭം കൂടാതെ അഥവാ യഥായോഗ്യം നൽകുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ വാജസനാണ്. സ്മൃതിയിലും പറയും, അഗ്നൗ പ്രാസ്താഹുതി സമ്യക് ആദിത്യമുപതിഷ്ഠതേ ആദിത്യാധ്യായതേ വൃഷ്ടി വൃഷ്ടേരന്നം തഥ പ്രജാ എന്ന് സ്മൃതിവചനമുണ്ട്. എന്ന് പറഞ്ഞാൽ അഗ്നോ പ്രാസ്ത, അഗ്നിയിൽ ഹോമിക്കുന്നതായ വസ്തുക്കളൊക്കെ ഹോമ യാഗം മുതലായൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ആദിത്യനിലെത്തുന്നു. ആദിത്യൻ്റെ ശക്തി കൊണ്ട് ആദിത്യനെ കൊണ്ട് വൃഷ്ടി മഴയുണ്ടാകുന്നു. ആദിത്യനെ കൊണ്ട് മഴയുണ്ടാകുന്നു പറയുന്ന സങ്കല്പം, ആദിത്യൻ ഈ ജലാശയങ്ങളിൽ ജലമൊക്കെ നീരാവിയായിട്ട് വലിച്ചെടുക്കുന്നു, പിന്നെ അത് തന്നെയായി മഴയായി പെയ്യുന്നു. മഴയ്ക്ക് അവലംബമായിരിക്കുന്നു ഭഗവാനാണ്, സൂര്യനാരായണനായിരിക്കുന്ന ഭഗവാനാണ്. ആ വൃഷ്ടി മഴ കൊണ്ട് എന്ത് ചെയ്യുന്നു? അന്നം ഉണ്ടാവുന്നു. അന്നം കൊണ്ട് സന്താനങ്ങളുണ്ടാവുന്നു. അന്നബലം ആണല്ലോ സന്തത്യുൽപാദനത്തിന് ഹേതുവായി തീരുന്നത്. അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കിയാൽ അവിടെ അവിടെ പറഞ്ഞ ആദിത്യഞ്ചായത്തെ വൃഷ്ടി വൃഷ്ടേരന്നം തഥ പ്രജ എന്ന് പറഞ്ഞത് സ്മൃതിവചനമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാനാണ് അന്നദാതാവ് എന്നർത്ഥം. ഏറ്റവും ചുരുക്കമായി പറഞ്ഞാൽ അന്നദാതാവ് എന്നാണ് വാജസന, വാചത്തെ അന്നത്തെ നൽകുന്നവൻ എന്നർത്ഥം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം ശൃംഗി എന്നാണ്. ശൃംഗം എന്ന് പറഞ്ഞാൽ കൊമ്പ് എന്നർത്ഥം. അപ്പോൾ കൊമ്പോട് കൂടിയവൻ എന്നർത്ഥം. ഇതെങ്ങനെ ഭഗവാൻ യോജിക്കുന്നു വെച്ചാൽ, മത്സ്യരൂപിയായ സമയത്ത് ആ മത്സ്യത്തിൻ്റെ മുഖഭാഗത്ത് വലിയ കൊമ്പുണ്ടായിരുന്നു. ആ കൊമ്പോട് കൂടിയിട്ട് തോണി ബന്ധിച്ചിട്ടാണ് മനു പ്രളയത്തിൻ്റെ ഒടുവിൽ ലോകം മുഴുവൻ സഞ്ചരിച്ചു. ബ്രഹ്മാവിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ദേവന്മാരുടെയൊക്കെ നിർദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെ പ്രളയകാലത്ത് ഈ തോണി ഭൂമി തന്നെ തോണിയായി തീർന്നു എന്നൊക്കെ പറയാം. ആ തോണി കയറി സഞ്ചരിച്ചു എന്നൊക്കെയുള്ള മത്സ്യാവതാര കഥയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം അവിടെ കൊമ്പുണ്ടായിരുന്നു. ആ അർത്ഥത്തിലാണ് ശൃംഗി എന്ന ഈ പേര് എന്നാണ് എല്ലാ വ്യാഖ്യാതാക്കളും പറയുന്നത്. ശങ്കരാചാര്യ പറഞ്ഞ പ്രളയാംബസി ശൃംഗവൻ മത്സ്യവിശേഷരൂപ ശൃംഗി എന്നാണ്. പ്രളയസമുദ്രത്തിൽ ശൃംഗമുള്ള കൊമ്പുള്ള മത്സ്യരൂപം ധരിച്ചവൻ, അതുകൊണ്ട് ഭഗവാൻ ആരാണ്? ശൃംഗിയാണ് അർത്ഥം. അതൊക്കെ പ്രസിദ്ധമായ കഥയാണ്. പിന്നെ അങ്ങനെ പ്രളയകാലത്ത് ഈ തോണിയിൽ സഞ്ചരിച്ചു. പിന്നീട് മന്വന്തരത്തിൽ ഈ രാജാവ് മനുവായി തീർന്നു എന്നൊക്കെയുള്ള കഥകളുണ്ട്. ഭാഗവതത്തിലൊക്കെ അഷ്ടമസ്കന്ധത്തിനൊടുവിലത്തെ അധ്യായത്തിലൊക്കെ കാണാം. അതാണ് മനു പിന്നെ ഏതാ കാലോ യഥോക്തേ സഞ്ജാതേ വാസുദേവമുഖം ഗതേ ശൃംഗീ പ്രാദുർബഭൂവാദ മത്സ്യരൂപീ ജനാർദ്ദന അനന്തോ രജ്ജുരൂപേണ മനോ പാശ്ചാന്മുഖ പശ്ചാൻ ഉപാഗമത് ഭൂതസന്താനമാകൃഷ്യ യോഗേനാരോപ്യ ധർമ്മവിത് ഭുജംഗ രജ്വാവത്സ്യസ്യ രജ്വാവത്സ്യസ്യ ശൃംഗേ നാമമയോജയൽ. ഇതൊക്കെ മത്സ്യപുരാണത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ ശൃംഗത്തോടു കൂടിയവനായിട്ട് മത്സ്യരൂപിയായി ചെന്നിട്ട് ആ തോണി എന്ത് ചെയ്തു? മനു ഈ മത്സ്യത്തിൻ്റെ കൊമ്പിനോട് കെട്ടി അതിനെ വളരെ കാലം പ്രളയജലം തരുന്നവരവർ സഞ്ചരിച്ചു എന്നൊക്കെയുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ശൃംഗത്തോടു കൂടിയവനായതുകൊണ്ട് ശൃംഗിയാണ്. മത്സ്യാവതാര കഥയായിട്ട് ബന്ധപ്പെട്ടാണ്. ഇങ്ങനെ മത്സ്യരൂപിയായിരിക്കുന്ന ഭഗവാന്റെ കൊമ്പിൽ സർവ ഔഷധികളുടെയും സർവത്തിൻ്റെ ഇണകളെ ചേർത്ത് കരുതി വെച്ചിട്ട് തോണിയിൽ കയറിയിരുന്നു എന്നൊക്കെ എല്ലാ പുരാണങ്ങളിലുമുണ്ട്. നാരായണത്തിലും കാണാം. തൊത്തു തൊത്തുങ്ക ശൃംഗേ തരണീം ബന്ധു എന്ന് കാണാം. തരണി തൊത്തുങ്ക ശൃംഗേ, അതിൻ്റെ ശൃംഗത്തിൽ തരണീം ബന്ധു ബന്ധിച്ചു എന്ന് പറയും. അത് ഈ ഭൂമി തന്നെയാണ് ഈ തോണിയായി നിന്നതൊക്കെ ഉണ്ട്. ഇത് പ്രളയമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. ഇത്തരം കഥകൾ പ്രാചീന മിതോളജിയിൽ ധാരാളമായിട്ടുണ്ട്. ഇത് പിന്നെ ബൈബിളിലൊക്കെ നോഹയുടെ പെട്ടകത്തെ പറ്റിയൊക്കെ പറയുന്നത്, വലിയൊരു പെട്ടകം ഉണ്ടാക്കി ഭൂമി പ്രളയത്തിലാകുമ്പോൾ പ്രളയശേഷം സൃഷ്ടിക്ക് വേണ്ടിയുള്ള വസ്തുക്കളൊക്കെ കരുതിയിട്ട് നോഹ വലിയ പെട്ടകം ഉണ്ടാക്കി എന്നൊക്കെയുള്ള കഥയൊക്കെ ഉണ്ട്. അത് പല പുരാണങ്ങളിലും ബാബിലോണും പുരാണങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങ് അപ്പോഴാണ് ഭഗവാൻ മത്സ്യരൂപിയായിട്ട് ആ മത്സ്യത്തിന് കൊമ്പുണ്ടായിരുന്നു. ആ കൊമ്പുള്ളവനായതുകൊണ്ട് ഭഗവാൻ ശൃംഗി ആണ് എന്നർത്ഥം. അത്രയാണ് അതിൻ്റെ താല്പര്യം. എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാമത്തെ നാമം ജയന്ത എന്നാണ്. വളരെ എളുപ്പമാണ്. ജയന്ത ജയിക്കുന്നവൻ എന്നുള്ള അർത്ഥം, ജയം ശീലമാക്കിയവൻ. ഈ അർത്ഥത്തിലുള്ള പദങ്ങൾ മുമ്പും ധാരാളം പറഞ്ഞിട്ടുണ്ട്. ശത്രുക്കളെ ജയിക്കുന്നവനാണ്, അസുരന്മാരൊക്കെ നിഗ്രഹിക്കുന്നവനാണ്, എപ്പോഴും ജയിക്കുന്നവനാണ്, അത് മറ്റൊരാൾക്കും ഭഗവാന് ജയിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ജയന്ത ശബ്ദത്തിന് അരീൻ അതിശയേന ജയതി ജയഹേതുർവാ ജയന്ത എന്നാണ് ശാങ്കരഭാഷ്യം. അരീൻ്റെ ശത്രുക്കളെ അതിശയേന ജയതി, അതിശയകരമായ വിധത്തിൽ. അതിശയകരമായ വിധത്തിലെന്ന് പറഞ്ഞാൽ വേറൊരാൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര വേഗത്തിലും സാമർഥ്യത്തിലും ശത്രുക്കളെയൊക്കെ ഇല്ലാണ്ടാക്കുന്നു എന്നുള്ളതാണ്. എത്രയോ ആളുകളായിട്ട് യുദ്ധം ചെയ്തിട്ട് രാക്ഷസന്മാരെയും ദാനവന്മാരെയൊക്കെ വധിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർമ്മിക്കുക. ജയഹേതുർവാ ജയന്ത, അഥവാ വേറെന്ന് പറഞ്ഞാൽ ജയിക്കുക എന്നുള്ള ശീലത്തോടു കൂടിയവനാണ്, ജയശീലനാണ്. ജയിക്കുക എന്നുള്ളത് ഭഗവാന്റെ ശീലമാണ്. ഭഗവാൻ ആരോട് തോറ്റിട്ടില്ല. അപ്പോൾ ശത്രുക്കളെ അതിശയകരമായ വിധം ജയിക്കുന്നവനാണ്, സർവശത്രുക്കളുടെയും ജേതാവാണ്. ആ അർത്ഥത്തിൽ ഭഗവാൻ ജയന്ത ശബ്ദത്തിന് അർഹനാണ്, അഥവാ ജയന്തനാണെന്നർത്ഥം. മഹാഭാരത യുദ്ധം മുതലായതിലൊക്കെ അനവധി ആൾക്കാരെ കൊല്ലുകയും കൊല്ലുകയൊക്കെ ചെയ്ത ഭഗവാനാണ്. നേരിട്ടല്ല, ചിലതൊക്കെ എന്ത് ചെയ്തു, നിമിത്തമാത്രം ഭവ സവ്യസാചിൻ എന്ന് അർജുനോട് പറയുന്നുണ്ട്, ഇവരൊക്കെ ഞാൻ തന്നെ കൊന്നിട്ടുണ്ട്, നീ അതിന് നിമിത്തം മാത്രമാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അനവധി ശത്രുക്കൾ ജയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഭഗവാന് ജയന്തൻ എന്ന പേര്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ നാമം സർവ്വവിത്ജയീ എന്നാണ്. എളുപ്പമാണ്. സർവ്വവിത്ത് വെച്ചാൽ സർവ്വം അറിയുന്നവൻ അർത്ഥം. ജയി എന്ന് പറഞ്ഞാൽ ജയിക്കുന്നവൻ. ഇപ്പം രണ്ട് വിഷയങ്ങൾ ഒരുമിച്ച് ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. സർവ്വവിഷയവും ജ്ഞാനവും ഉള്ളവനും ജയിക്കുന്നവനും എന്ന് രണ്ട് പദം ചേർത്തിട്ട് ഒറ്റപ്പദമായി പറഞ്ഞിരിക്കുന്നു. അവിടെ സർവ്വവിത്ത് വിജയി എന്ന് വെവ്വേറെ എടുക്കേണ്ടതില്ല, ഒറ്റപ്പദമാണ് ശങ്കരാചാര്യൊക്കെ ഭാഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. സർവവിഷയ ജ്ഞാനമസ്യേതി സർവവിത്ത് ആഭ്യന്തരാൻ രാഗാദീൻ ബാഹ്യാൻ ഹിരണ്യാക്ഷാദീംശ്ച ദുർജയാൻ ജേതും ശീലമസ്യേതി വിജയി ഏകം നാമ എന്നാണ് അദ്ദേഹം പറഞ്ഞു. അതായത് സർവവിഷയത്തെക്കുറിച്ചുള്ള അറിവാണിത് സർവവിത്ത്. സർവവിഷയത്തെക്കുറിച്ചും അറിവ് ആർക്കുണ്ടോ അയാൾ സർവവിത്ത്. പിന്നെ ജയത്തോടു കൂടിയവനാണ്, ജയിക്കുന്ന ശീലത്തോടു കൂടിയവനാണ്. അപ്പോൾ സർവവിത്തുമാണ് വിജയിയാണ്. ആ അർത്ഥത്തിൽ ഒരുമിച്ച് പറഞ്ഞു സർവവിജയി എന്ന് പറഞ്ഞു.
സർവവിഷയകമായ ജ്ഞാനമുള്ളവനും ആഭ്യന്തര ബാഹ്യശത്രുക്കൾ ജയിക്കുന്നവനും. ഇവിടെ ശത്രു എന്ന് പറഞ്ഞാൽ ഹിരണ്യാക്ഷൻ ഹിരണ്യാക്ഷു മുതലായ പുറത്തു നിൽക്കുന്ന ശത്രുക്കളെ മാത്രമല്ല, രാഗാദീൻ എന്ന് പറഞ്ഞതാണ്. അതായത് തൻ്റെ ഉള്ളിൽ തന്നെയുള്ള ശത്രുക്കളാണ് അത് രാഗം, ദ്വേഷം, കോപം, ക്രോധം മുതലായതൊക്കെ. അങ്ങനെയുള്ള ആത്മ ആഭ്യന്തര ശത്രുക്കളെയും പുറത്തിരിക്കുന്ന രാവണ രാക്ഷസാദികളെയൊക്കെ ജയിക്കുന്നവനാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത് ബാഹ്യാൻ ഹിരണ്യാക്ഷാദീംശ. ആദ്യം ചെയ്യുന്നു ആഭ്യന്തരാൻ രാഗാദീൻ, ആഭ്യന്തരങ്ങളായിരിക്കുന്ന രാഗാദി ദോഷങ്ങളെയും പുറത്തു നിൽക്കുന്ന ഹിരണ്യാക്ഷാദികളായ ശത്രുക്കളൊക്കെ ജയിക്കുന്നവനാണ്, വിജയം ശീലമാക്കിയിട്ടുള്ളവനാണ്. അതുകൊണ്ട് ഭഗവാൻ സർവ്വവിത്ജയീ എന്ന് പറയാം. സർവവിത്തും ജയിയുമായവനാണ്, എല്ലാ വിഷയങ്ങളെയും ജയിച്ചവനാണ്. ഒരു വിഷയത്തിനും ഭഗവാൻ എന്ത് ചെയ്യുന്നതിന് അടിപ്പെടുന്നില്ല, എല്ലാ വിഷയങ്ങളെയും ജയിച്ചവനാണ്. അതുകൊണ്ട് സർവ്വവിത്ജയീ. അതോടുകൂടി എൺപത്തഞ്ചാം ശ്ലോകം പൂർണ്ണമായി, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും പൂർത്തിയായി. ബാക്കി ഭാഗങ്ങൾ പിന്നീട് പറയാം. നമസ്കാരം.